ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ അമ്മമാർക്കും അമ്മുമ്മമാർക്കും നിലവിളക്ക് കത്തിക്കുന്ന അല്ലെങ്കിൽ നിലവിളക്ക് വൃത്തിയാക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു usefultip. ഈ നിലവിളക്ക് ഞാനിപ്പം വൃത്തിയാക്കാതെ വച്ചിട്ട് ഒരാഴ്ചയോളം ആയിട്ടുണ്ട്. വേറൊരു വിളക്കിലാണ് നമ്മളിപ്പോൾ കത്തിക്കുന്നത്. ഇത് വീഡിയോ എടുക്കാനായിട്ട് ഞാൻ മാറ്റി വെച്ചതാണ്. നല്ലതുപോലെ ക്ലാ പച്ച ക്ലാവൊക്കെ പിടിച്ചൊക്കെ ഇരിക്കുന്നുണ്ട് ചെറിയ രീതിയിൽ. ഇത് നമുക്ക് പെട്ടെന്ന് എങ്ങനെയാണ് വൃത്തിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് ഇതിലിരിക്കുന്ന എണ്ണയൊക്കെ നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. എണ്ണയും തിരിയും അങ്ങ് മാറ്റാം. അതിനുശേഷം ഒരു ന്യൂസ് പേപ്പർ എടുക്കാം. ന്യൂസ് പേപ്പറോ കോട്ടൺ തുണിയോ എടുക്കാം. അതിനുശേഷം നമുക്ക് ഈ എണ്ണമയം അങ്ങ് ജസ്റ്റ് ഒന്ന് തുടച്ചങ്ങ് മാറ്റിക്കളയാം. എണ്ണമയം നമ്മൾ തുടച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കോൾഗേറ്റാണ് എടുത്തിട്ടുള്ളത്. പേസ്റ്റ് ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കൊരു ബ്രഷും കൂടി എടുക്കാം. ഞാൻ സ്ഥിരമായിട്ട് ഈ വിളക്ക് തേക്കാനായിട്ട് ഈ ഒരു ബ്രഷ് മാറ്റി വച്ചിട്ടുള്ളതാണ്. ഇനി നമുക്കിതിലേക്ക് പേസ്റ്റ് എടുത്ത് കൊടുക്കാം. നമ്മൾ പല്ല് തേക്കുന്നത് പോലെ തന്നെയാണ്. ലൈവായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നന്നായിട്ട് നമുക്കിതൊന്ന് തേച്ച് കൊടുക്കാം. നമ്മൾ നന്നായിട്ട് ഈ വിളക്കിപ്പോൾ തേച്ചിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് കഴുകി കാണിക്കാം. ബ്രഷ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ സൈഡെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നല്ലതുപോലെ വെളുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാകുന്നുണ്ടെന്നറിയില്ല. കണ്ടോ, നന്നായിട്ട് വെളുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു കോട്ടൺ തുണിയിൽ തുടച്ച് കാണിക്കാം. ഞാനിപ്പോൾ ഒരു തോർത്തിട്ടാണ് തുടയ്ക്കുന്നത്. നമ്മളിത് വിളക്ക് തുടയ്ക്കാനായിട്ട് മാത്രം ഉപയോഗിക്കുന്നതാണ് ഈ ബ്രഷും തോർത്തും. ഇനി ഞാനിത് തുടച്ച് കാണിക്കാം.
സ്വർണം പോലെ തിളങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാകുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പറാണ്. പേസ്റ്റ് മാത്രം മതി. ഇതേ കണ്ടോ. നാളത്തെ വീഡിയോ ഈ ഈ കരി പിടിച്ച ഈ ഓട്ടുപാത്രം കണ്ടോ, ഇത് തേക്കാതെയും ഉരയ്ക്കാതെയും ജസ്റ്റ് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് സ്വർണ്ണ നിറത്തിൽ വരണമെന്ന് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.